അങ്ങനെ ആരോരും അറിയാതെ ആദ്യത്തെ കപ്പൽ vizhinjam വാർഫിലടുത്തു. ഇതിനു മുമ്പും കപ്പലുകൾ വന്നിട്ടുണ്ട്. ഷെൻഹുവ സീരീസ് പല കപ്പലുകൾ വന്നു. അദാനി ഗ്രൂപ്പിൻ്റെ പല ബാർജുകളും ടഗ്ഗുകളും വന്നു. ബാർജുകളെ കൊണ്ടുപോകാനുള്ള ടഗ്ഗുകളും വന്നു. എന്നാൽ ആദ്യമായി ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ J five nine five military vessel ഇപ്പോൾ നമ്മുടെ വാർഫിലുണ്ട്, വാർഫിലടുത്തു. പന്ത്രണ്ട് ജൂൺ ജൂൺ പന്ത്രണ്ടാം തീയതി രാവിലെ ഒൻപത് ഇരുപത്തി മൂന്നിന് അപ്രോക്സിമേറ്റ് ടൈം ഓഫ് അറൈവൽ അതാണ് കാണിച്ചിരിക്കുന്നത് ട്രാക്കിംഗ് സൈറ്റ്. ഇപ്പോൾ നമ്മുടെ വാർഫിലുണ്ട്. ആദ്യമായിട്ടാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു വെസൽ നമ്മുടെ വാർഫിലടുക്കുന്നത്. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഒരു കമേഴ്ഷ്യൽ ഓപ്പറേഷൻ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഇത്തരത്തിലൊരു വെസൽ വരുമ്പോൾ തീർച്ചയായും അതിനുള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ട്. ആ വെസലിനടുക്കം ചെറിയ വെസലാണ്, എഴുപത്തിയാറ് മീറ്റർ നീളം, പന്ത്രണ്ട് മീറ്റർ വീതി, നാല് മീറ്റർ ഡ്രാഫ്റ്റുള്ള, ഒരു പക്ഷേ നേവിയുടെ സാധ്യതകൾ അവിടെ പരിശോധിക്കാനായിരിക്കും അവരെത്തിയത്. J five nine five military vessel പരിശോധന നടത്താനായിരിക്കും എത്തിയത്. ആ അർത്ഥത്തിൽ കമേഴ്ഷ്യൽ ഓപ്പറേഷന് തുടക്കം കുറിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വരുമാനമൊന്നും ഉണ്ടാവുന്നുള്ള അർത്ഥത്തിലല്ല, ഒരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു വെസൽ വരുന്നു എന്നുള്ളത് തന്നെ ഒരു പോർട്ടിൻ്റെ ഏറ്റവും വലിയൊരു മൈൽ സ്റ്റോൺ പിന്നിടലാണ്. ഇത്രയും നാളും ഇത്തരം വെസലുകൾ വരുമ്പോൾ ഫിഷിംഗ് ഹാർബറിലാണ് വരാറ്. ഇവിടെ നമ്മുടെ വാർഫിൽ അടുത്തിരിക്കുന്നു. വളരെ മനോഹരമായ ദൃശ്യം. വളരെയധികം സന്തോഷവും ചാരിതാർത്ഥ്യവും പ്രേക്ഷകരിലേക്ക് ഈ നിമിഷം സെയിലിംഗ് കമൻട്രി അഭിമാന പുരസരം കൈമാറുകയാണ്.